Hi girls, welcome back. This is Shameer Shanu. ഇപ്പോൾ നമ്മൾ പോകുന്ന എവിടുക്ക? ഡോഡാപേട്ട.
ഡോഡമേട.
മേടല്ല, പേറ്റ. എന്താ?
ഡോഡപ്പേട്ട.
പേട്ട. നമ്മൾ ഊട്ടിയിൽ വന്നിട്ട് ഡോഡപ്പേട്ടയ്ക്ക് പോകണം. അതിന് മുന്നേ തന്നെ ഒരു കാര്യം പറയാം. ഊട്ടിയിൽ ഞങ്ങൾ കഴിച്ച ഫുഡ് ഭയങ്കര ബോറായിരുന്നു അല്ലേ?
ദുർഗ.
ദുർഗപ്പേട്ടെ.
ദുർഗ ഹോട്ടൽ.
ദുർഗ ഹോട്ടലായിരുന്നു. കണ്ടപ്പോൾ ഹോട്ടലല്ലേ, കണ്ടപ്പോൾ ഭയങ്കര എന്തോ ഭയങ്കര സംഭവമായിരുന്നു. അകത്ത് കയറിയപ്പോൾ ആ സംഭവത്തിനുള്ളതൊന്നും ഇല്ല. കുറ്റം പറയുന്നതല്ല, നല്ലത് കണ്ടാൽ നല്ലത് പറയും. നമ്മളറിയാതെ കയറിപ്പോയതാണ്. പെപ്പർ ചിക്കൻ എന്നും പറഞ്ഞിട്ട് അവരെനിക്ക് തന്നത് കുറേ മസാല ഒഴിച്ചൊരു കറിയായിരുന്നു. അതിൽ പെപ്പർ ഉണ്ടോ ഇല്ലെന്ന് പോലും എനിക്ക് കൺഫ്യൂസ്ഡ് ആയിപ്പോയി. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായി കാണുമല്ലോ അല്ലേ? അല്ലേ? അപ്പോൾ നമ്മൾ ഇനി ഡോഡാപേട്ട അവിടെ തിരികണം. നമ്മൾ ഡോഡാപേട്ടല്ലേ, ഡോഡാപേട്ടയിലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ദോഡാപേട്ടയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വിഷ്വലാണ് ഇപ്പോൾ നമ്മളീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ചുറ്റും നല്ലൊരു ഫോറസ്റ്റ് ഏരിയ പോലത്തെ ഏരിയ ആണ്. അടിപൊളി വൈബാണ്. പക്ഷെ ഒന്നുകൂടെ ഈവനിങ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഒന്നുകൂടെ അടിപൊളിയായിരിക്കും അല്ലേ? അപ്പോൾ ദോഡാപേട്ട പീക്ക് അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. നിങ്ങൾ കാണുന്നത് Shameer Shanu Official എന്ന യൂട്യൂബ് ചാനലാണ്. യൂട്യൂബ് ചാനലിലുള്ള വീഡിയോസാണ്. അപ്പോൾ തുടർന്നും ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ല ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. കണ്ടോ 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 കണ്ടോ. ഇവിടെ അത്യാവശ്യം ട്രാഫിക് ഉണ്ട്. പക്ഷെ ഇവിടെ ആനിമൽസ് ഒന്നും ഇല്ലല്ലേ? നൈറ്റ് ആയിക്കുമ്പോൾ വരുമായിരിക്കും. പക്ഷേ ഞാൻ ആനിമൽസിനൊക്കെ കാണാമെന്ന് കരുതി, പക്ഷെ ആനിമൽസ് ഒന്നും ഇവിടെ ഇല്ല. ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു അവിടെ ആന ഉണ്ടായിരുന്നു ഒക്കെ. പക്ഷെ ആന പോയിട്ടൊരു പൂച്ചക്കുഞ്ഞ് പോലും. അപ്പോൾ നമ്മൾ ദേ അങ്ങോട്ട് കയറിയിരിക്കുന്നു. ഫോറസ്റ്റ് ഏരിയ ആണ്. Just this.
ഇവരെല്ലാവരും അങ്ങോട്ട് തന്നെ വരില്ലേ? ഈ വഴി അങ്ങോട്ട് മാത്രമേ ഉള്ളൂ.
യെസ്.
പോയിട്ട് തിരിച്ചു വരുന്നവരുണ്ട്. ടൈം ഡ്യൂറേഷൻ ലിമിറ്റേഷൻ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ.
5 PM വരെ.
5 PM. ഇപ്പോൾ ടൈം എത്രയായി? 4,
4:20.
4:20. 5 മണി വരെയുള്ളൂ. ഓൾമോസ്റ്റ് ഞങ്ങൾ ആ ഫിനിഷിങ് ടൈമിലാണ് ഞങ്ങളുടെ എൻട്രി. അപ്പോൾ എന്തായാലും നിങ്ങളെ കാണിക്കുക വിഷ്വൽസൊക്കെ. ഏതായാലും അങ്ങനെ ഒരു ഒറ്റ ഉദ്ദേശത്തോട് കൂടിയിട്ട്. പക്ഷേ ഊട്ടിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പുറത്ത് ഭയങ്കര തണുപ്പാ അല്ലേ? പിന്നെ ഒരു കേസ് എന്തെന്ന് വെച്ചാൽ വണ്ടിയുടെ അകത്ത് ചില സമയത്ത് AC ഇട്ടാലും AC of ചെയ്യാറാണ്. കാരണം ഇത്രയും തണുപ്പ് ഓൾറെഡി പുറത്തുനിന്നുണ്ട്. പിന്നെ വണ്ടി കയറുമ്പോഴും തണുപ്പ് വേണ്ടില്ലെന്ന് കരുതിയിട്ട് ഓഫ് ചെയ്ത് വെക്കാറാണ്. അപ്പോൾ ഇവിടെ ഒരു കാട് പോലെയുള്ള ഏരിയ ആണ്, ഫോറസ്റ്റ് ഏരിയ ആണ്. അതുകൊണ്ടാണ് നമ്മളെ ഫേസൊക്കെ ഇങ്ങനെ ഡള്ളായിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം എത്താറായോ? ഇനി എത്ര കിലോമീറ്റേഴ്സ് ഉണ്ട്? Only 6 minutes, 1.7 kilometers only. അപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു ഏരിയയിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് കാണുകയും നിങ്ങൾ മാത്രം വേണം ഇത് കാണാൻ. നിങ്ങളത് കാണണ്ട, അത് അവരെ വണ്ടി ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ ഇത് കാണുകയും. സോ this അവിടെ പോയി കൊടുക്കണം.
ഫാസ്റ്റാകാൻ തോന്നുന്നു.
ഞങ്ങൾ ഇപ്പോൾ ഇവിടെ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് എന്തിന്റെ ആയിരുന്നു?
Entry fees.
Entry fees ഉണ്ടോ? നമ്മളത് പിന്നെ ഓട്ടോമാറ്റിക്കായി സ്കാൻ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല.
40 രൂപ.
ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. ഇവർ റോഡിലിറങ്ങിയിട്ടാണോ ഫോട്ടോ എടുക്കുന്നത്?
ആ, അവർ ഛർദ്ദിച്ചല്ലോ.
ഛർദിച്ചോ?
എന്നാ ഒന്ന് ഒതുക്കി നിർത്തിയിട്ട് ഛർദ്ദിച്ചു.
അല്ല, വൊമിറ്റൊന്നുമില്ല.
ഇല്ലേ?
ഏയ്, അവർ ജസ്റ്റ് ആളെ കയറ്റാൻ വേണ്ടിയിട്ട് ഇറക്കിയതാണ്. ഇതുണ്ടോ ഫോറസ്റ്റ് ഏരിയ. വാ, തിരിച്ചു പോകുമ്പോഴേക്കും നല്ല വൈബ് അല്ലേ? ആനയൊക്കെ ഇറങ്ങട്ടെ അല്ലേ? ഇവിടുന്ന് ആനയൊന്നും വരൂല അല്ലേ?
നമ്മളങ്ങ് കാണത്തില്ല.
കാരണം ഇവിടെ ഇത്രയും ലോക്കാണ്, അതുകൊണ്ട് ഇവിടെ ആന വരൂല ഗൈസ്. അതുകൊണ്ട്
വരില്ലെന്നൊന്നുമില്ല.
ആന എന്തായാലും വരൂല. വല്ല സിംഹം വരും, സിംഹം അല്ലേ? സിംഹം വരും, പുലി വരും, സിംഹം സിംഹം.
സിംഹം. സിംഹം.
അപ്പൊ സിംഹം വരും. പുലിക്കെന്താ കുട്ടികൾ പറയാ?
ഞാൻ കുട്ടി വ്ളോഗറല്ല, അപ്പം ഞാൻ സിംഹം, പുലി, പുലിക്ക് വേറെ എന്തെങ്കിലും പറയും, ചെറിയ കുട്ടികളെന്ന് പറയാം. സിംഹം ഓക്കെ, പുലിക്ക് പുലി എന്ന് തന്നെ പറയാം അല്ലേ? അപ്പോൾ സിംഹം വരും, പുലി വരും. അപ്പോൾ നമ്മൾ സിംഹത്തിനെയും പുലിനെയും ഒന്നും നമുക്കിതിൽ കവർ ചെയ്യാൻ പറ്റുന്നുള്ള ഒരു പ്രതീക്ഷയില്ല. കണ്ടോ, ഇവിടെ ഒന്നും സിംഹം വരൂല. സിംഹം ഈ ഭാഗത്തോട്ട് തന്നെ വരൂല. കാരണം സിംഹത്തിന് ഈ ഉണങ്ങിയ പ്രദേശമൊന്നും താല്പര്യമില്ല. ഇവിടെ ഞാനെന്ന സിംഹം ഇറങ്ങിയത് കൊണ്ട് വേറെ സിംഹമൊന്നും ഇവിടെ പിന്നെ വരൂല. ഓക്കെ, അപ്പോൾ you don't worry. അപ്പോൾ ഫേസ് പല സമയത്ത് പല, അതായത് ഇവിടുത്തെ ക്ലൈമറ്റ്, I mean lights അനുസരിച്ച് നമ്മുടെ ഫേസ് ടോൺ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
അത് മാറും.
ആ, മാറും. അപ്പോൾ ഗൈസ്, നമ്മൾ എല്ലാവരും ഇവിടെ മേ ബി നമ്മളവിടെ എത്തൂടെ? 5 മണിക്കല്ലേ ക്ലോസിങ് ടൈം? നാട്ടിൽ
5 മണിക്ക് എൻട്രി ക്ലോസ് ആണ്.
എൻട്രി ആണോ? ഓ, എൻട്രി സ്റ്റാർട്ട് ചെയ്യുന്നല്ലേ?
Entry from 8 AM to 5 PM.
Okay, അപ്പോൾ നമുക്ക് എന്തായാലും കാണാൻ പറ്റും, പോയി നഷ്ടാവില്ല. ഇവിടെയും എന്തൊക്കെ ആൾക്കാർ ഒരു സിംഹത്തെ കണ്ടെന്ന് തോന്നുന്നു. ഞാൻ സിംഹത്തെ കണ്ടില്ല. ആ ഓരെന്നെ കണ്ടതാണ്, ഞാനാണ് സിംഹം അല്ലേ? എന്നെ കണ്ടിട്ട് സിംഹമാണോ കരടിയാണോ പുലിയാണോ മൊച്ചയാണോ കുരങ്ങനാണോ എന്നൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും. കുറച്ചൊക്കെ ചളി വേണമല്ലോ, എപ്പോഴും ഒരു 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 ഇതന്നെ രസം ഉണ്ടാവില്ലല്ലോ അല്ലേ? ഇവ നല്ല അടിപൊളി മരം, ഒരു വെറൈറ്റി കളറാണ്. Variety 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 areas, variety colours. So നമ്മൾ എത്തിപ്പെടേണ്ടത് ഇനി എത്ര മിനിറ്റ് ഉണ്ട്? ഡ്യൂറേഷൻ കാണുന്നില്ലല്ലോ. 400 meters only. എന്താ മരമുണ്ടോ അവിടെ?
ഭയങ്കര വലിയ.
മരമുണ്ടോ? കുഴിയോ? അവിടെ എന്തോ കുഴിയുണ്ട് ഗേൾസ്. അപ്പം അതുകൊണ്ട് ഇവരെന്താ ഇങ്ങനെ പതുക്കെ പോകുന്നത്? അവരെ സ്ഥലങ്ങളെല്ലാം ആസ്വദിച്ചു പോവാണ്. പിന്നെ ഈ റോഡും ഇത്തിരി കച്ചറയാണ്. നിങ്ങൾക്ക് വിഷ്വൽസിൽ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ചില ഏരിയാസിൽ കുണ്ടുകളും കുഴികളും കുണ്ടും കുഴിയൊക്കെ. മേ ബി അത് മഴ പെയ്യുന്നോണ്ടായിരിക്കാം.
എവിടെ പീക്ക്?
പീക്ക് ഇത്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് പീക്കിൽ പാർക്കിംഗ്.
ഫോറസ്റ്റ്. ഇപ്പം നമ്മളിവിടെ പീക്കിൽ പാർക്കിങ്ങിനിട്ടേക്കാണ്. നമ്മൾ ഓക്കെ ഇറങ്ങിയതിനു ശേഷം ബാക്കി വിഷ്വൽസ് കാണിക്കാം. ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് എൻട്രി ചെയ്തു. അമ്മച്ചേ,
പോലീസ്
ഇവിടെ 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 കടലുണ്ട്. സോ ഈ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു?
Doddabetta.
ഇത് കാണാൻ വേണ്ടിയിട്ടാണ്.
Excuse me, ma'am.
Okay okay okay. നമുക്ക് കുട്ടീസിന് പറ്റിയ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. Excuse me. നമ്മളിവിടെ എത്തി. പക്ഷെ ഭയങ്കര വെയിൽ, അതുകൊണ്ട് തന്നെ ഫേസ് ഭയങ്കര ബ്രൈറ്റ് ആണ് കേട്ടോ. ഇതാണ് ഇവിടെ വന്നാൽ കാണുന്ന ഒരു വ്യൂ പോയിന്റ്. സോ നമ്മളിതിൻ്റെ ടോപ്പിൽ കയറി കഴിഞ്ഞാൽ ഇതാണ് ഒരു വ്യൂ. ഇവിടെ ഫുൾ ഫോട്ടോഷൂട്ടിൻ്റെ ഓരോരോ തിരക്കാണ് ഗ്യാസ്. മതി മതി മതി. നമ്മൾ എക്സിറ്റ് ആവുന്ന സ്ഥലമാണ് ഗ്യാസ്. സൂക്ഷിച്ചും കണ്ടും പോയില്ലെങ്കിൽ. ആൻഡ് ഫൈനലി നമ്മൾ ഇവിടെ താഴെ തന്നെ എത്തിയിരിക്കുകയാണ്.
പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഇവിടെ കുറേ കല്ലും മുള്ളും ഒക്കെ തന്നെ ഉള്ളൂ. ഓക്കെ, ഇതുപോലത്തെ ഒരു
ഏത് ഓളയാണോ ഇഷ്ടപ്പെടുന്നത്?
അതെ,
ചരിഞ്ഞിരിക്കുന്ന സ്ഥലം.
കാണാൻ മാത്രമൊന്നുമില്ല, ജസ്റ്റ് വന്നതല്ലേ, കാണിക്കാൻ കരുതി കാണിക്കുന്നു. That's it. എനിക്ക് വാ ബ്യൂട്ടിഫുൾ എന്ന് പറയാൻ മാത്രമുള്ള ഏരിയാസ് ഒന്നും എനിക്ക് കണ്ടില്ല. പക്ഷെ ഓരോരുത്തർക്കും ഓരോ മൈൻഡാണല്ലോ. അങ്ങനെ ഇവിടെ പ്രത്യേകിച്ച് സൂപ്പർ എന്ന് പറയാൻ മാത്രമൊരു വ്യൂ എന്തായാലും എനിക്ക് അത്ര പെർഫെക്ഷൻ തോന്നിയിട്ടില്ല. സോ പിന്നെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പുണ്ട്. അല്ലാതെ പ്രത്യേകിച്ചൊന്നും എനിക്ക് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. ഓരോരുത്തർക്കും ഓരോ മൈൻഡാണല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു റിവ്യൂ മാത്രമാണ് പറഞ്ഞത്. ഒരുപാട് പേർക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഏരിയാസൊക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് it's not good. ഇതൊക്കെയാണ് ഇവിടുത്തെ. ഓക്കെ, ഭയങ്കര ബുദ്ധിയാ, തോല് കളഞ്ഞിട്ടേ. ഇവിടെ വന്നിട്ട് ആകെ ഒരു പ്രയോജനം ഇവരൊക്കെ ഉണ്ടാവാ. ഫാമിലീനെ പോയിട്ട് കാണാം. ഞാൻ നിന്നെ പിടിക്കാൻ വന്നാലടാ കുരങ്ങ. എൻ്റെ പേര് കുരങ്ങന്നല്ലേ, പക്ഷേ കുരങ്ങ. എവിടെ ഫോൺ?
അയ്യോ, I am sorry കുട്ടികളെ, എൻ്റെ കയ്യിലൊന്നുമില്ല തരാൻ. ഒരു ഹായ്, സേ ഹായ്.
എന്നാ വന്നത് മനസ്സിലായോ?
ആ, കഴിക്കാൻ കൊടുക്കണം തന്നെ. Say hi ball. ഇവിടെ വന്നിട്ട് മുതലായത് ഇത് മാത്രമേ ഉള്ളൂ. പാവം കഴിച്ചുകൊണ്ടിരിക്കുന്ന നോക്ക്, ഞാൻ എത്ര അടുത്താണ് നോക്കി. ഫോൺ നല്ല പിടിച്ചില്ലെങ്കിൽ അവന്മാരങ്ങ് കൊണ്ടുപോകും. എക്സിറ്റ് ആകാൻ പോവാണ്. എക്സിറ്റ് ആകുമ്പോഴും ഇതുപോലെ ഓരോരോ കച്ചവട സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഗൂഗിൾ പേയും അവൈലബിൾ ആണ്. സ്കാനർ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. കുട്ടീസിനും ലേഡീസിനും പറ്റിയ ഐറ്റംസാണ് ഇവിടെ കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്. കുട്ടികളായിട്ട് ഈ ഏരിയക്ക് വന്നു കഴിഞ്ഞാൽ കുട്ടികൾ കരഞ്ഞിട്ടതിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങിച്ചിട്ടേ കുട്ടികൾ പോകുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ
ഇതെന്താ വാളാണോ?
അതിനും വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. യോ, വാളെടുക്കുന്നവൻ വാളാൽ കണ്ടോ, 20 പീസ്. ഓ, 20 റുപ്പീസിന്. ആക്ച്വലി ഇതിലൊരു ഫോട്ടോ എടുക്കണമെങ്കിൽ 20 റുപ്പീസ് കൊടുക്കണമെന്നാണ് അവൻ പറഞ്ഞത്. സോ നമ്മളവിടുന്ന് നൈസായിട്ട് പോവാം. പാവം ചെറിയ പയ്യനാ, അവനും ജീവിച്ചു പോണ്ടേ. ഫോട്ടോ എടുത്താൽ 10 രൂപ, വീഡിയോ എടുത്താൽ എത്ര രൂപ? എക്സ്ക്യൂസ് മീ, വീഡിയോക്ക് എത്ര രൂപ?
வீடியோக்கு வந்து 20.
20 rupees. Video 20 rupees, photo 10 rupees.
ஏய், ஆனா இது ரொம்ப எமோஷனல் ஆயிடும்.
அவன் தான் கூப்பிட்டு வந்தான் சாப்பிட வாங்கி தரேன்னு சொல்லிட்டு.
ನಿನಗೆ ಯಾವ್ದು ಅನ್ಸಲ್ಲ. ನಿನಗೆ ಯಾವ್ದು ಮನ್ಸು ಬರ್ತದೆ?
ನಿಂಗೆ ಯಾವ ಇಷ್ಟ?
ಹ್ಞೂ.
ഇവിടെ പറയത്തക്കതായിട്ടുള്ള കാരണങ്ങൾ മീൻസ് പറയാൻ വേണ്ടിയിട്ടുള്ള നല്ല വൈബോ കാര്യങ്ങളൊന്നും എനിക്ക് ഇവിടുന്ന് ഒന്നും കിട്ടിയിട്ടില്ല guys. So I am not satisfied. എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ വന്നിട്ടില്ല ഇത് കണ്ടിട്ട്. എന്തായാലും ഇത്രയും ആൾക്കാർ വന്നിട്ടുണ്ട്. പക്ഷെ ഒരു ടൂറിസ്റ്റ് ഏരിയ ആണ്. എന്നെ സംബന്ധിച്ച് ടൂറിസ്റ്റ് ഏരിയ ആണെങ്കിൽ പോലും എനിക്ക് I don't like. നമുക്ക് ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടെന്ന് പറയും, ഇല്ലാത്തത് ഇല്ലെന്ന് തന്നെ പറയും. പക്ഷെ ഇത്രയും പേരോട് വന്നിട്ടുള്ള ഇഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ. Because എനിക്ക് ഇഷ്ടമായിട്ടില്ല. ഞാൻ എൻ്റെ കാര്യം പറയുന്നു. ഓക്കെ, പോയിന്റ് ഇതാണ്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ടൂറിസ്റ്റ് ബസ്സിലായാലും ഒരുപാട് ടൂറിസ്റ്റ് ഏരിയ ആണല്ലോ, അപ്പോൾ പിന്നെ ഒരുപാട് ആൾ വരണല്ലോ. ഓക്കെ, എന്തായാലും ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. ടിക്കറ്റ് ചാർജൊക്കെ കുറവാണ്, 40 രൂപയുള്ളൂ. പിന്നെ അങ്ങോട്ട് കയറാൻ ഒരു 10 രൂപ ടിക്കറ്റ്, അത്രയൊക്കെ ഉള്ളൂ. പക്ഷേ എനിക്കത്ര സുഖിച്ചില്ല, അത്രയേ ഉള്ളൂ. ആൻഡ് ഫൈനലി നമ്മൾ ഇവിടുന്ന് റിട്ടേൺ പോവാണ്. ഇവിടെ കയറാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ 40 രൂപ വണ്ടി അടക്കം. പിന്നെ അതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ടിക്കറ്റ് ഫീസ് ഒരു 10 റുപ്പീസ് ഉണ്ട്, വൺ പേഴ്സൺ 10 റുപ്പീസ് വെച്ചിട്ട്. പക്ഷെ എനിക്ക് അത്ര നല്ല സുഖമുള്ള ഏരിയ ഒന്നുമല്ല, പക്ഷെ ഒരു രസമാണ് ട്രിപ്പ് വന്നു കഴിഞ്ഞാൽ സ്ഥലം കാണാമെന്ന് പറയാം, അത്രേ ഉള്ളൂ. അല്ലാതെ ഈ കാടും താണ്ടി വന്നിട്ട് പിന്നെ ഊട്ടി വ്യൂ പോയിന്റ് കാണാം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. അപ്പോൾ thanks for watching, love you all. Support ചെയ്യാത്തവരെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching, love you. അപ്പോൾ നമ്മളവിടുന്ന് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫൈനലി വൈൻഡപ്പൊക്കെ പറഞ്ഞു, പക്ഷെ എന്നാലും ആ തിരിച്ചു പോകുന്ന വ്യൂ പോയിന്റും കൂടെ എടുക്കാമെന്ന് കരുതി. സോ നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഏരിയാസൊക്കെ കാണുമ്പോൾ ഈ ഒരു അടിപൊളി വൈബാണ്. പക്ഷെ അകത്ത് കയറി കഴിഞ്ഞാൽ ഒന്നുമില്ല. ഇങ്ങനെ ഫോറസ്റ്റ് ഏരിയ കൂടെ പോകാനും ഒരു വൈബാണല്ലോ. പക്ഷെ അകത്ത് കയറിയാലൊന്നുമില്ല എന്നുള്ളൊരു സീനേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഒന്നുമില്ല ഇല്ല, ഇഷ്ടപ്പെടുന്നവരുണ്ടാവും കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ പലരും വന്നിട്ടുള്ളവരായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഏരിയ കഴിഞ്ഞു. Okay, bye.